നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ വോട്ടിംഗ് റിസൾട്ട് ഓരോ മണിക്കൂറിനും മിനിറ്റിനും അനുസരിച്ച് മാറി മറിയുകയാണ്. വമ്പൻ മത്സരമാണ് വോട്ടിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒന്നും രണ്ടും സ്ഥാനത്തിന് വേണ്ടി വലിയ പോരാട്ടമാണ് നടക്കുന്നത്. അത് അനുമോളും രേണുസുധിയും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. അനുമോളെ സംബന്ധിച്ച് സ്റ്റാർ മാജിക്കിന്റെ വലിയൊരു പ്രേക്ഷക പിന്തുണ അനുമോൾക്കുണ്ട്. വലിയ ഫാൻ ബേസാണ് അനുമോൾക്കുള്ളത്. എന്നാൽ രേണുസുധിയെ സംബന്ധിച്ച് പുറത്ത് വലിയ ഹേറ്റേഴ്സാണുള്ളത്. അവരുടെ യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോവേഴ്സ് വളരെ കുറവാണ്. എന്നാൽ ഇവർക്കിടയിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ മാറി മറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഓരോ മിനിറ്റ് വ്യത്യാസത്തിലും. അല്ലെങ്കിലും ബിഗ് ബോസിന്റെ ഒരു പാറ്റേൺ ഇങ്ങനെ തന്നെയാണ്. പോസിറ്റീവായിട്ടും ഇമേജ് കോൺഷ്യസ് ഉള്ളവരൊക്കെ അകത്ത് ചെന്നിട്ട് ചീഞ്ഞ് നാറി പുറത്തോട്ട് വരികയും വളരെയധികം നെഗറ്റീവോടെ അകത്ത് കയറി പോകുന്നവർ തിരിച്ച് പോസിറ്റീവായിട്ട് വരികയും ചെയ്യുന്ന ഒരു ബിഗ് ബോസിന്റെ സ്ഥിരം കാഴ്ചയാണ്. നമുക്കറിയാമല്ലോ, അഞ്ചാം സീസണിൽ ഏറ്റവും വെറുക്കപ്പെട്ടവനായിട്ട് കയറിപ്പോയ ആളാണ് akhilmarar. പക്ഷേ സീസൺ അവസാനിക്കുമ്പോൾ കപ്പ് അഖിൽമാരാറിന്റെ കയ്യിലായിരുന്നു. അതുകൊണ്ട് തന്നെ രേണുസുധിയുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരിക്കും മിക്കവാറും ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ. ഇനി നമ്മൾ പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം നടത്തി നമ്മുടെ ഗസേലാണ്. ഈ സീസൺ തുടങ്ങിയ സമയത്ത് ഗസേൽ കുറച്ച് ക്യൂട്ട്നെസ്സും കുറച്ച് മോഡേൺ ഡ്രസ്സും ഒക്കെ ആയിട്ട് ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുകയായിരുന്നു ടീം. പക്ഷേ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അടിച്ചു കയറി മുന്നേക്ക് വന്നിരിക്കുകയാണ്. അതിന് കാരണം നമ്മുടെ മെയിൽ കണ്ടസ്റ്റന്റുകളാണ്. നമ്മുടെ അക്ബർ ഖാനും അപ്പാനി ശരത്തും ഒക്കെ ഇന്നലെ ഗസൈലിനെ ഒരു പ്രാങ്ക് ചെയ്യാനായിട്ട് ചെന്നതാണ്. പക്ഷേ ഗസൈൽ അങ്ങ് പൊട്ടിത്തെറിച്ചു. യുവന്മാരെ എല്ലാം കൂടെ അങ്ങ് എടുത്തങ്ങ് കൊടുത്തു. ഗസൈലിന്റെ ആ ഒരൊറ്റ പ്രകടനം കൊണ്ട് ഇന്നലെ വോട്ടിംഗ് റിസൾട്ട് വൻ കുതിച്ചാട്ടമാണ് ഉണ്ടായത്. അത് മാത്രമല്ല, നമ്മുടെ shanavas കുലപുരുഷൻ ഗസൈലിന്റെ ഡ്രസ്സിനെ കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്തു. ഗസൈലിനെ ഒരു മലയാളം മങ്കിയായിട്ട് കാണാനാണ് shanavas ഇന് ആഗ്രഹം. സാരിയിലും ചുരിദാറിലുമൊക്കെ ഒരു മലയാള സുന്ദരിയായിട്ട് കാണാൻ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ shanavas ഇന്റെ ആ ഒരു പ്രസ്താവനയെ അർഹിക്കുന്ന പുച്ഛത്തോടെ തന്നെ കേരളത്തിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. അത് തന്നെയാണ് ഗസൈലിന്റെ വോട്ടിങ്ങിലുണ്ടായ വലിയ കുതിച്ചാട്ടം. ഇനി മറ്റൊരു കണ്ടസ്റ്റന്റാണ് ശാരിക. ശാരിക നൈസായിട്ട് കയറി വരുന്നുണ്ട്. ശാരികയെ സംബന്ധിച്ച് മിക്കവാറും ഗ്രൂപ്പിൽപ്പെട്ട് ഗെയിം കളിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഒരു ഇൻഡിവിജ്വൽ പ്ലേയിലേക്ക് ശാരിക അങ്ങോട്ട് പോകുന്നില്ല. പക്ഷെ നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യാനും സംസാരിക്കാനൊക്കെ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ശാരിക. ഇനി മുൻഷിയും നവീനുമാണ് ഏറ്റവും പുറകെ കിടക്കുന്നത്. മുൻഷിയെ സംബന്ധിച്ച് ഒരു നന്മ മരം, ഒരു അമ്മാവൻ പാസമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എന്നാലും മുൻഷി നല്ലതായിട്ട് സംസാരിക്കുന്ന ആളാണ് കേട്ടോ. മുൻഷിക്ക് കുറച്ചുകൂടെ കയറി വരാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ നെവിൻ നമ്മൾ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. നെവിന്റെ ഒരു പൊട്ടൻഷ്യൽ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നെവിൻ ഇങ്ങനെ സ്കൂട്ടായിട്ട് ഇങ്ങനെ അതിലെ കൂടെ നടക്കുകയാണ്. പക്ഷേ നെവിന് നല്ല രീതിയിൽ കളിക്കാൻ കഴിയും. നെവിൻ ഈ വരുന്ന ദിവസങ്ങളിൽ നല്ല കണ്ടന്റ് തന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും എലിമിനേറ്റ് ആയി പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ വോട്ടിങ്ങുകളൊക്കെ അവർക്ക് വളരെ നിർണായകമാണ്. ആ വോട്ടിങ്ങുകൾ മാറി മറിയുന്നതനുസരിച്ച് കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.